കേരളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കാൻ പോലീസിലെ ഒരു വിഭാഗം ശ്രമിച്ചുവെന്നാണ് PV Anwar MLA പറയുന്നത്. ഗൂഢാലോചനയുടെ വിശദവിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് Facebook പോസ്റ്റിലൂടെ അല്പസമയം മുൻപ് PV Anwar അറിയിച്ചത്. ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ PV Anwar വന്നിരിക്കുകയാണ്. തത്സമയം നമുക്ക് പ്രതികരണം എന്താണെന്ന് കാണാം. എന്താണ് പുറത്തുവിടാൻ പോകുന്ന സ്ഫോടനാത്മകമായ ആ വിവരങ്ങൾ? ഏത് കാര്യത്തിലാണ് ഗൂഢാലോചന നടന്നത്? ഏത് രാഷ്ട്രീയ കേസിലാണ് സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കാൻ പോലീസിലെ ഒരു വിഭാഗം ശ്രമിച്ചത്? PV അൻവറിലേക്ക്. വാർത്താസമ്മേളനം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. അവിടെ അതിനുള്ള സജ്ജീകരണങ്ങൾ നടക്കുകയാണ്. പ്രമാദമായ ഒരു കേസിന്റെ വിവരങ്ങൾ എന്നാണ് PV Anwar Facebook പോസ്റ്റിലൂടെ നൽകുന്ന സൂചന. അതിലെ പോലീസ് ഇടപെടൽ എന്താണ്? പോലീസിലെ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇടപെട്ടത്?
പോരെ? സൗണ്ട് ഓക്കെ അല്ലേ? ഹലോ ഹലോ, ഓക്കെ അല്ലേ? അപ്പോഴേ ഇന്നത്തെ വിഷയം പോലീസിൽ നടക്കുന്ന ഈ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി നടത്തിയ ചില കേസുകൾ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയാണ്. കേരളം ഏകദേശം ഒരു 2-3 വർഷം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ശബരിമല. സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷം സംസ്ഥാന ഗവൺമെന്റ് ആ വിധി നടപ്പാക്കാനെടുത്ത തീരുമാനത്തിനെതിരെ UDFും BJPയും RSSും അതിശക്തമായ രാഷ്ട്രീയ എതിർപ്പ് കേരളത്തിൽ നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുസമൂഹം ആദരവോടുകൂടിയും ബഹുമാനത്തോടു കൂടിയും എന്നും ഒരു മതേതര നിലപാടുള്ള, എക്കാലത്തും മതേതര നിലപാടിനോടൊപ്പം നിന്ന കേരളത്തിലെ വളരെ പ്രശസ്തനായ സ്വാമിയാണ് സന്ദീപാനന്ദഗിരി. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ആ ശബരിമല വിഷയത്തിൽ അദ്ദേഹം എടുത്ത സുപ്രീം കോടതി വിധിക്ക് അനുകൂലമായി എടുത്ത നിലപാട്, ഗവൺമെൻറ് എടുത്ത ആ നിലപാട്, അതിനെ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് രംഗത്ത് വന്നിരുന്നു. നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആശ്രമം കത്തിക്കുന്ന വലിയൊരു സംഭവം നമ്മളെല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായ പോലീസ് നടത്തിയ ഈ ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ വളരെ ബുദ്ധിപരമായ നീക്കവും അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് മറ്റൊരു അന്വേഷണ സംഘത്തെ നിയമിച്ച് ആ പ്രതികളെ, അതിന് നേതൃത്വം നൽകിയ പ്രതികളെ ആയ RSSകാരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ 3-4 ദിവസങ്ങളായി RSSൻ്റെ നേതാവിനെ ADGP Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നെന്നും എന്നിട്ടും എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നത് എന്നും കഴിഞ്ഞ ഒരു 3-4 ദിവസമായി സംസ്ഥാനത്ത് ചർച്ചയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ കുറ്റപ്പെടുത്തലുകളുമാണ് ഇപ്പോഴും TV ചാനലിൽ നിറയുന്നത്. നിങ്ങളറിയേണ്ടത്, ഈ കേസുമായുള്ള ബന്ധപ്പെട്ട എൻ്റെ അന്വേഷണത്തിൽ കൃത്യമായ ഉത്തരവാദിത്തമുള്ള ഈ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടാമയി സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് ആ വിവരം അറിയുന്നത്. പൂഴ്ത്തിയതാരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടരുത് എന്ന് ഉദ്ദേശിച്ച ADGP Ajith കുമാറും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരിക്കും അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്ന കാര്യം, വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശ്വസിച്ചവർ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിപൂർണമായും പരിശോധിക്കുകയാണ്. അജിത് കുമാറിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും അദ്ദേഹം വിശ്വസിച്ചവരെ വല്ലാണ്ട് വിശ്വസിച്ചു. അവർ അവരെ അവിശ്വസിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ലോകം ഒന്നായിട്ട് കുലുങ്ങിയാലും അദ്ദേഹം അതിൽ കുലുങ്ങൂല. അത് അദ്ദേഹത്തിൻ്റെ പ്രകൃതമാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടുകൂടി അതിൻ്റെ മുകളിലൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മറ്റൊരു